2008 Malegaon സ്ഫോടനക്കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് NIA കോടതി. സാധ്വി Pragya Singh താക്കൂറും ലെഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിതുമടക്കമുള്ള 7 പ്രതികൾക്കുമെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്ന് മുംബൈയിലെ പ്രത്യേക NIA കോടതി വ്യക്തമാക്കി. 17 വർഷത്തെ നിയമ പോരാട്ടമാണ് ധർമ്മ വിജയം കണ്ടത്. കാവി ഭീകരത എന്ന് വരുത്തി തീർക്കാൻ അന്ന് ഭരണം കൈയാളിയ കോൺഗ്രസ് നടത്തിയ നീക്കങ്ങൾ ഇതോടെ തകർന്നടിഞ്ഞു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, 17 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം പിന്നീട് ധർമ്മ വിജയമുണ്ടായിരിക്കുന്നു. മറ്റു വിവരങ്ങളും.
സുരേഷ്, 2008 മലേഗാവിൽ നടന്ന സ്ഫോടനം അത് ഹിന്ദു ഭീകരത, കാവി ഭീകരത എന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രധാനമായും കോൺഗ്രസ് ശ്രമിച്ചത്. കേസ് അത്തരത്തിലേക്ക് കോൺഗ്രസ് വഴിതിരിച്ചു വിടുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സ്ഫോടനം നടന്നതിന് പിന്നാലെ കേസന്വേഷണം ഏറ്റെടുത്തത് മുംബൈ ലോക്കൽ പോലീസാണ്. ലോക്കൽ പോലീസ് ആകട്ടെ കൃത്യമായ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതായത് സിമി അടക്കമുള്ള ചില തീവ്ര ഇസ്ലാമിക സംഘടനയിൽപ്പെട്ട യുവാക്കളാണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ മഹാരാഷ്ട്ര പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ശരിയായ ദിശയിലേക്ക് അന്വേഷണം എത്തുന്നു എന്ന് കണ്ടുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ പ്രത്യേക സംഘത്തെ ഈ അന്വേഷണം ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കേസ് അന്വേഷിച്ചപ്പോഴാണ് BJPയുടെ മുൻ MP അടക്കമുള്ളവർ ഈ കേസിലേക്ക് പ്രതിയാകുന്നത്. അതായത് മിക്ക പ്രതികളും ഹൈന്ദവ
ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ നടന്നു. പലതവണ കേസുകൾ, പലതവണ ഇതുമായി ബന്ധപ്പെട്ട് 323 പേരെ സാക്ഷികളെ വിസ്തരിച്ചു. എന്നാൽ ഒരു സാക്ഷിക്കും കൃത്യമായ തെളിവുകൾ നൽകാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ വിധി പ്രസ്താവന നടത്തിയപ്പോഴും കോടതി അതുതന്നെയാണ് വ്യക്തമാക്കിയത്. അതായത് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത് പോലെ ജമ്മു കാശ്മീരിൽ നിന്നും RDX കൊണ്ടുവന്ന് ഒരു മുംബൈയിൽ കൊണ്ടുവന്ന ഒരു വീട്ടിൽ വെച്ച് ബോംബുണ്ടാക്കി ആ ബോംബ് പിന്നീട് ഒരു ബൈക്കിൽ ഘടിപ്പിച്ച് അത് ഈ മലേഗാവ് എത്തിച്ച് അത് പൊട്ടിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു ആ പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ജമ്മു കാശ്മീരിൽ നിന്നും ഈ സ്ഫോടക വസ്തു വാങ്ങിച്ചതിനോ അല്ലെങ്കിൽ അത് മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്നതിനോ അത് ബൈക്കിൽ ഘടിപ്പിച്ചതിനോ ഒന്നും തന്നെ തെളിവില്ല എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ സ്ഫോടന വസ്തു കൊണ്ടുവന്നത് അന്ന് ആർമി സർവീസിന്റെ ഭാഗമായിരുന്ന ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പ്രസാദ് പുരോഹിത് ആയിരുന്നു എന്നുള്ളതായിരുന്നു പ്രധാനമായും ആരോപിക്കപ്പെട്ടിരുന്നത്. മാത്രമല്ല, അന്ന് സ്ഫോടനം നടത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ബൈക്ക് അത് സ്വാതി Pragya Singh താക്കൂറിന്റേതാണ് എന്നുള്ള ആരോപണങ്ങൾ നിന്നിരുന്നു. എന്നാൽ ഇത് ഈ അന്ന് പൊട്ടിത്തെറിച്ച ബൈക്ക് അത് സ്വാതി Pragya Singh താക്കൂറിന്റേതല്ലെന്നും ഇതിനോടകം തന്നെ പരിശോധനയിൽ വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെ ഒരു തരത്തിലും യാതൊരുവിധ തെളിവുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ കേസിലെ മുഴുവൻ 7 പ്രതികളെയും പോലീസ് വെറുതെ വിടാൻ, ക്ഷമിക്കണം, NIAയുടെ പ്രത്യേക കോടതി ഇന്നിപ്പോൾ വെറുതെ വിടാൻ തയ്യാറായത്. സുരേഷ്.
യെസ്, നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.